Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur taluk library കൗൺസിലിന്റെ നേതൃത്വത്തിൽ താലൂക്ക് തല വായനാ മത്സരം സംഘടിപ്പിച്ചു. ശാന്തിപുരം മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് മെമ്മോറിയൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന വായനാ മത്സരം ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
നടന്ന് നടന്ന് പുസ്തകങ്ങൾ കണ്ടെത്തി എ- എഴുതിയ, വായിച്ച എഴുത്തുകാരാണ് പിന്നീട് ലോകം അറിയപ്പെടുന്ന മലയാള സാഹിത്യത്തിൻ്റെ നെറുകയിൽ പ്രതിഷ്ഠിക്കപ്പെട്ടത്. മലയാള ഭാഷയെ നിലനിർത്താൻ ഒരുപക്ഷെ നിങ്ങൾക്ക് സഗൗരവം കഴിയുമെന്നുള്ളത് വസ്തുതാപരമാണ്. അതുകൊണ്ട് കിട്ടുന്ന കിട്ടുന്ന കാര്യങ്ങൾ, തമാശകൾ പറയുന്നതിനിടയിലും കിട്ടുന്ന കിട്ടുന്ന കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ കോപ്പി ചെയ്തുകൊണ്ട് അതിനെ എ- എഴുതി പൊതുജനങ്ങൾക്കിടയിലും സമൂഹത്തിലും എത്തിക്കാൻ വേണ്ടി നമ്മുടെ സമൂഹത്തെ സ്നേഹിക്കുന്ന വ്യക്തിത്വങ്ങളായി, അല്ലെ, ആത്മാർത്ഥതയുള്ള, നമ്മളോട് മാത്രമല്ല ആത്മാർത്ഥത വേണ്ടത്, സമൂഹത്തോടുള്ള ആത്മാർത്ഥത കൂടി പ്രകടിപ്പിക്കുവാൻ വളരെ എളുപ്പത്തിൽ കഴിയുന്നത് എഴുത്തുകാർക്ക് മാത്രമാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും വളരെ സജീവമായി തുറന്ന സമീപനത്തോടു കൂടി ഭയപ്പാടില്ലാതെ തുറന്നു പറയാൻ കഴിയാവുന്ന വ്യക്തിത്വങ്ങളായി വായനയിലൂടെയും എഴുത്തിലൂടെയും വളർന്നു വരണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി മുസ്താഖ് അലി അധ്യക്ഷത വഹിച്ചു. മുതിർന്നവരുടെയും ഹൈസ്കൂൾ വിദ്യാർത്ഥികളുടെയും വിഭാഗങ്ങളിലായി നടന്ന മത്സരത്തിൽ നിരവധി മത്സരാർത്ഥികൾ പങ്കെടുത്തു. ടി സി വേണുഗോപാൽ സ്വാഗതവും എം എസ് മോഹൻദാസ് നന്ദിയും പറഞ്ഞു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.